ഇന്ന് വൃശ്ചികം ഒന്ന്. വ്രതശുദ്ധിയുടെ പുണ്യവുമായി വീണ്ടുമൊരു മണ്ഡലകാലം. നവംബർ പതിനാറ് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് കോതമംഗലത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ നടക്കും. വ്രതശുദ്ധിയുടെ പവിത്രത പേറുന്ന മറ്റൊരു മണ്ഡലകാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഭക്തരാണ് അയ്യപ്പനെ തൊഴാനായി ഈ കാലത്ത് വ്രതം നോറ്റ് ശബരിമലയിലേക്ക് നടന്നു കയറുന്നത്. ഇത്തവണ നവംബർ പതിനാറിന് വൃശ്ചികമാസം ആരംഭിച്ചു. അടുത്ത നാൽപ്പത്തിയൊന്ന് ദിവസമാണ് മണ്ഡലകാലം എന്നറിയപ്പെടുന്നത്. പൗർണമിക്ക് ശേഷം പ്രതിപാദം മുതൽ അടുത്ത പൗർണമി വരെ മുപ്പത് ദിവസവും പിന്നീട് ഏകാദശി വരെയുള്ള പതിനൊന്ന് ദിവസവും കൂടി ചേരുമ്പോഴാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ ദൈർഘ്യം വരുന്നത്. ഓരോ വർഷവും ഭക്തരുടെ എണ്ണം കൂടിക്കൂടി വരുന്ന പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കുന്ന ശബരിമലയിൽ ഇക്കുറിയും കാര്യങ്ങൾ വ്യത്യസ്തമാവില്ല. വൃശ്ചികം ഒന്ന് അഥവാ നവംബർ പതിനാറ് പുലർച്ചെ മൂന്ന് മണിക്കാണ് നട തുറന്നത്. പിന്നീട് ഡിസംബർ ഇരുപത്തിയാറിന് മണ്ഡലം പൂജ വരെ ഇത് തുടരും. അന്ന് രാത്രി പതിനൊന്ന് മണിക്ക് നടയടയ്ക്കുന്നതോടെ മണ്ഡലകാല തീർത്ഥാടനത്തിന് അവസാനമാകും. കോതമംഗലത്തെ വിവിധ ക്ഷേത്രങ്ങളിലും വിശേഷാൽ പൂജകളും ഈ ദിവസങ്ങളിൽ നടക്കും. News desk K C V news.